നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ പറയാൻ പോകുന്നത് കർക്കിടക മാസത്തിലെ സമ്പൂർണ്ണ നക്ഷത്ര ഫലമാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നിങ്ങനെ തുടങ്ങി രേവതി വരെയുള്ള 27 നാളുകാരുടെയും 27 നക്ഷത്രക്കാരുടെയും സമ്പൂർണ്ണ കർക്കിടക ഫലമാണ് പറയുന്നത്. നിങ്ങളുടെ നാള്, നിങ്ങളുടെ വീട്ടിലുള്ള അംഗങ്ങളുടെ നാള് ഇതിലേതാണെന്ന് നോക്കൂ. നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങൾക്ക് ഈ കർക്കിടകം സൗഭാഗ്യമാണോ മോശം സമയമാണോ കൊണ്ടുവരാൻ പോകുന്നതെന്ന്. ഏകദേശം 12-13ഓളം നാളുകാർക്ക് ഏറ്റവും ഐശ്വര്യത്തിന്റെ സമയമാണ്. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഓരോ നാളുകാരും അവർക്ക് സിദ്ധിക്കാൻ പോകുന്ന ഭാഗ്യ നിർഭാഗ്യങ്ങളും. ആദ്യത്തെ നക്ഷത്രമായ അശ്വതിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അശ്വതി നക്ഷത്രക്കാർക്ക് ഈ കർക്കിടകം സകല സൗഭാഗ്യങ്ങളുടേതുമായി മാറും. അതീവ ശുഭകരമാണ് അശ്വതി നക്ഷത്രത്തിന് കർക്കിടക ഫലം എന്ന് പറയുന്നത്. ഉയർച്ചയുടെ, ഐശ്വര്യത്തിന്റെ, സമ്പൽ സമൃദ്ധിയുടെ, ഉദ്ദിഷ്ടകാര്യ സിദ്ധിയുടെ, അംഗീകാരങ്ങളുടെ, സ്ഥാനമാനങ്ങളുടെ ഉയർച്ചയുടെ കാലമായിരിക്കും അശ്വതി നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം എന്ന് പറയുന്നത്. സാക്ഷാൽ മഹാദേവന്റെ അനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു സമയത്തിലൂടെയാണ് അശ്വതി നക്ഷത്രം കടന്നു പോകുന്നത്. ശിവനെ പ്രാർത്ഥിക്കുക, എല്ലാം മംഗളമായി കിട്ടും. അശ്വതിക്കാർക്കിത് നല്ല കാലമാണ്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഈ കർക്കിടകം പിറക്കുന്നതോടുകൂടി അവരുടെ ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ അവസാനിച്ച് പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളും മഹാഭാഗ്യങ്ങളും തേടി വരുന്ന സമയമായി മാറുന്നതാണ്. ജീവിതത്തിൽ ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ നടക്കും. എല്ലാം കൊണ്ടും തിളങ്ങി നിൽക്കും ഭരണി നക്ഷത്രം എന്നുള്ളതാണ്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തികക്കാരെ സംബന്ധിച്ചിടത്തോളം ധന അഭിവൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും കർക്കിടകമാണ് വരാൻ പോകുന്നത്. ഇവരന്വേഷിച്ചൊന്നിനും പോകേണ്ടി വരില്ല, ഇവരെ തേടി സൗഭാഗ്യങ്ങൾ വരും എന്നുള്ള ഒരു ഭാഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ കാർത്തിക നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകത്തിൽ ഇവരുടെ കുടുംബ ജീവിതത്തിൽ ചില സന്തോഷ വാർത്തകളൊക്കെ തേടി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവരെ തേടി അംഗീകാരങ്ങളും പേരും പ്രശസ്തിയും വരെ വരുന്ന അവസരങ്ങൾ കാണുന്നുണ്ട്. ആഗ്രഹിച്ചതൊക്കെ നേടും, നന്നായി വരും കാർത്തിക നക്ഷത്രം എന്നുള്ളതാണ്. നാലാമത്തെ നക്ഷത്രം രോഹിണി. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം അത്ര ശുഭകരമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒന്നു മാറി ഒന്നു മാറി തടസ്സങ്ങളും പല കാര്യങ്ങളിലും വഴിമുടക്കുകളും ഒക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചിലവുകൾ വർദ്ധിക്കും, ധനക്ലേശത്തിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അത്ര ശുഭകരമല്ല രോഹിണിയെ സംബന്ധിച്ചിടത്തോളം. രോഹിണിക്കാർ ശിവഭഗവാനെ കൂടുതലായിട്ട് പ്രാർത്ഥിക്കുക, കാര്യങ്ങൾക്ക് മാറ്റമുണ്ടാകും. അടുത്ത നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരംകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം അവർക്ക് ഗുണകരമല്ല എന്നുള്ളതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാത്ത ഫലങ്ങളായിരിക്കും വരുന്നത്. നമ്മൾ നല്ലത് എന്ന് കരുതി ചെയ്യുന്ന പല കാര്യങ്ങളും നമുക്ക് തന്നെ മോശമായിട്ട് വരുന്ന ഒരു സമയമാണ്. മനപ്രയാസത്തിനുള്ള സാധ്യതയൊക്കെ കാണുന്ന സമയമാണ്. മകയിരത്തിന് ഈ കർക്കിടക ഫലങ്ങൾ ശുഭകരമല്ല എന്ന് കൃത്യമായിട്ട് പറഞ്ഞുകൊള്ളട്ടെ. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിരക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം അത്ര ശുഭകരമല്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. തിരുവാതിരക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക, കലഹങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി നിൽക്കുക, അനാവശ്യമായിട്ടുള്ള വാഗ്വാദങ്ങൾ, മത്സരബുദ്ധിയോടുകൂടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ വിനയായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾ വിഷ്ണു അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, ശിവക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ എല്ലാ ശനിയാഴ്ചയും ശിവന് ജലധാര നടത്തുക. തിങ്കളാഴ്ച പറ്റുമെങ്കിൽ തിങ്കളാഴ്ച ജലധാര നടത്തുക. മാറ്റമുണ്ടാകണം. തിരുവാതിര ശ്രദ്ധിക്കേണ്ട സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതങ്കാരെ സംബന്ധിച്ചിടത്തോളം കർക്കിടകം ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഇഷ്ടകാര്യ ലബ്ധിയുടെയുമായി മാറും എന്നുള്ളതാണ്. ഏത് കാര്യം ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചാലും പുണർതങ്കാർക്ക് ഐശ്വര്യത്തിന്റെ സമയമാണ്. ആഗ്രഹിച്ചതുപോലെ ഇച്ഛിച്ചതുപോലെ നടക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപാട് നഷ്ടപ്പെട്ട കാര്യങ്ങൾ ജീവിതത്തിൽ തിരിച്ചു കിട്ടുന്ന, അതൊക്കെ നിങ്ങളെ തേടി വരുന്ന സമയമായി ഈ കർക്കിടകം മാറുന്നതാണ്. പുണർതം നക്ഷത്രത്തിന് ഇത് ഗുണകരമായിട്ടുള്ള സമയമാണ്. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയങ്കാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം ജീവിതം തിരിച്ചു പിടിക്കുന്ന ദിവസങ്ങളായി മാറുന്നതായിരിക്കും. ഉന്നത സ്ഥാനലബ്ധി, അഭീഷ്ടകാര്യ സിദ്ധി, ജീവിതത്തിൽ വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരം, ധനപരമായിട്ടുള്ള മുന്നേറ്റം, കുതിച്ചുചാട്ടം, ഇതൊക്കെ കാണാൻ സാധിക്കുന്ന സർവ ഐശ്വര്യത്തിന്റെ നെറുകയിൽ ഈ കർക്കിടകത്തിൽ പൂയം നക്ഷത്രം ഉയരുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യംകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം ഐശ്വര്യം കൊണ്ടുവരികയാണ്. ഇവരുടെ ജീവിതത്തിൽ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആയില്യംകാർക്ക് വിജയമുണ്ടാകും. ഏത് കാര്യം മനസ്സിൽ ആഗ്രഹിച്ച് ഭഗവാനോട് പ്രാർത്ഥിച്ചാലും അതൊക്കെ വേഗം ഫലം കാണുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. തങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഈ ലോകത്തിന്റെ മുഴുവൻ സഹായം നേടിയെടുക്കാൻ ആയില്യം നക്ഷത്രത്തിനാകുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും നന്നായി വരും ആയില്യം കർക്കിടകത്തിൽ എന്നുള്ളത്. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകങ്കാർക്കും ഈ ഒരു കർക്കിടകം ഐശ്വര്യത്തിന്റെ മാസമായിട്ടാണ് കാണുന്നത്. പൂർത്തീകരിക്കാതെ കിടക്കുന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കും. ധനവളർച്ചയുണ്ടാകും, വിദ്യാവിജയമുണ്ടാകും, തൊഴിൽ വിജയമുണ്ടാകും, കുടുംബസ്വത്തൊക്കെ കിട്ടാനുള്ള യോഗം കാണുന്നുണ്ട്. അതിനുള്ള പ്രാരംഭ നടപടികളൊക്കെ ഉള്ള സമയമായിട്ട് കാണുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും നേരം തെളിയും മകം നക്ഷത്രക്കാർക്ക് എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരം നക്ഷത്രമാണ്.
പൂരങ്കാർക്ക് സകല നേട്ടങ്ങളുടെയും മാസമാണ് ഈ കർക്കിടകം എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലമായിട്ട് മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ആഗ്രഹിച്ച് താലോലിച്ച് ദൈവമേ ഇതൊന്ന് നടന്നു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഉയർന്നേനെ എന്ന് സ്വപ്നം കണ്ടുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് നേടാൻ സാധിക്കുന്ന മാസമായിരിക്കും കർക്കിടകം എന്ന് പറയുന്നത്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂല സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച നേടാൻ പോകുന്ന വഴിത്തിരിവാകുന്ന സമയമാണ് പൂരം നക്ഷത്രത്തിന്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ശുഭഫലങ്ങളുടെ മാസമാണ് കർക്കിടകം എന്ന് പറയുന്നത്. ഉത്രംകാർക്ക് നല്ല സമയമാറ്റമാണ്, അതായത് അനുകൂലമായ സമയമാറ്റമാണ്. അംഗീകാരം, പ്രശംസ, സ്ഥാനമാനങ്ങൾ, കഴിവിനുള്ള അംഗീകാരം, നല്ല അവാർഡുകൾ പോലെയുള്ള കാര്യങ്ങൾ, പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ കിട്ടാൻ സാധ്യതയുള്ള മാസമാണ് ഉത്രം നക്ഷത്രത്തിന്. സ്വന്തമായി വീട് വാങ്ങാനോ വീട് വെക്കാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഏറ്റവും നല്ല സമയം. ഇപ്പം പോയെന്ന് നേരമൊക്കെ നോക്കിച്ച് നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ പ്രാരംഭ ക്രിയകൾ ചെയ്യുന്നത് ഒരു നേരം നോക്കി ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം തുടങ്ങുന്നതും ഉത്രംകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതാണ്. ഏറ്റവും നല്ല സമയമാണ് ഉത്രം നക്ഷത്രത്തിന്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തംകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരാൻ പോകുന്ന കർക്കിടകം, നാളെ കഴിഞ്ഞ് പിറക്കുന്ന ഈ കർക്കിടകം എന്ന് പറയുന്നത് ശത്രുദോഷം കൊണ്ട് വലയുന്ന ഒരു സമയമായിട്ടാണ് കാണുന്നത്. അത്തങ്കാർക്ക് ഒരുപാട് രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ, ചില അപമാനങ്ങൾ, ചില രീതിയിലുള്ള സാമ്പത്തിക തകർച്ച, അല്ലെങ്കിൽ സാമ്പത്തിക ഇതിലുണ്ടാവുന്ന കടങ്ങൾ, കാര്യങ്ങൾ, അങ്ങനെയൊക്കെയുള്ള ചില വഴിമുടക്കുകളും മുട്ടുകളും അതുമൂലം ഉണ്ടാകുന്ന ചില പ്രയാസങ്ങളും ഒക്കെ കാണുന്ന ഒരു സമയമാണ്. അത്തങ്കാര് നിങ്ങളുടെ വീട്ടിനടുത്തുള്ള ശിവക്ഷേത്രത്തിലൊക്കെ പോയെന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അടുത്ത നക്ഷത്രം ചിത്തിര നക്ഷത്രമാണ്. ചിത്തിരക്കാർക്കും കാർത്തിക അത്ര ഗുണകരമല്ല എന്ന് പറഞ്ഞുകൊള്ളട്ടെ. അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് തിരിച്ചടികളൊക്കെ നേരിടുന്ന ഒരു സമയമാണ്. മനപ്രയാസം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ചിലവുകൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പല രീതിയിലും പല പല ഇടങ്ങളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഫലങ്ങളായിരിക്കും, മുടക്കുകളായിരിക്കും നമുക്ക് വന്നു ചേരുന്നത്. വിഘ്നം കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ചിത്തിര നക്ഷത്രത്തിന് എന്ന് പറയുന്നത്. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കർക്കിടകം ഏറ്റവും അശുഭമായിട്ടുള്ള ഫലങ്ങളാണ് കാണുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരുപാട് ചിലവുകൾ വർദ്ധിക്കുന്ന സമയമാണ്. ചെയ്യാത്ത പല തെറ്റുകൾക്കും പഴി കേൾക്കാനായിട്ടുള്ള സാധ്യത കാണുന്നുണ്ട്. അത്ര ഒരു ഗുണകരമല്ല. മൊത്തത്തിൽ നമ്മൾ ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും അതെല്ലാം തന്നെ പാതി വഴിയിൽ നിന്ന് പോവുക, അല്ലെങ്കിൽ പല വ്യക്തികളുടെയും സ്വാധീനം മൂലം മുടങ്ങിപ്പോവുക, ഇങ്ങനെയൊക്കെയുള്ള ചില പ്രശ്നങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത ചോതിക്ക് കാണുന്നുണ്ട്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖത്തിന് കെങ്കേമമാണ് കർക്കിടകം എന്ന് പറയുന്നത്. ഞെട്ടിക്കുന്ന പോലെ സൗഭാഗ്യങ്ങൾ വരുമെന്നാണ് പറയുന്നത്. ഞെട്ടുന്ന പോലെ, അതായത് നമ്മളൊരു കാര്യം വിചാരിക്കാതെ നമുക്ക് കിട്ടുമ്പോഴല്ലേ നമുക്കൊരു ഞെട്ടലോടെ ഒരു സൗഭാഗ്യം ലഭിക്കുന്നത്, അതുപോലെ കിട്ടുമെന്നാണ് പറയുന്നത്. നല്ല രീതിയിൽ ഉയർച്ച കിട്ടും. പ്രൊമോഷൻ, ജോലിയിൽ ഉയർച്ച, ജോലിയിൽ സ്ഥാനക്കയറ്റം, സ്ഥാനമാനങ്ങൾ, അധികാര സ്ഥാനങ്ങൾ കൈയാളാനുള്ള അത്തരത്തിലുള്ള അനുവാദങ്ങൾ, ഇതൊക്കെ വിശാഖത്തിന് കൈവരുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷ മുഹൂർത്തങ്ങൾ ഉണ്ടാകും. ദേവിയുടെ ഭഗവതിയുടെ ഒരു അനുഗ്രഹം കൂടുതലായിട്ടുള്ള സമയമാണ്. എല്ലാം കൊണ്ടും നന്നായി വരും വിശാഖം നക്ഷത്രം എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം അനിഴം നക്ഷത്രമാണ്. അനിഴങ്കാരുടെ ജീവിതത്തിൽ വഴിത്തിരിവാകുന്ന ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് അവരുടെ ജീവിതത്തെ ഉയർത്തുന്ന, അവരുടെ ജീവിതത്തിൽ എല്ലാ സൗഭാഗ്യവും ധനാഭിവൃദ്ധിയും വരുന്ന കാര്യങ്ങൾ കർക്കിടകത്തിൽ നടക്കും. കർക്കിടകം അനിഴത്തിന് ശുഭകരമാണ്. എല്ലാം കൊണ്ടും മംഗളമായി തീരും. രോഗശാന്തി ഉണ്ടാകും. ബിസിനസ്, കച്ചവടം, ഷെയർ മാർക്കറ്റ്, ബാങ്കിങ്, പണമിടപാടുകൾ ഇത്തരത്തിലുള്ള മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വലിയ വിജയങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയമായി മാറുന്നതായിരിക്കും. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ടക്കാർക്ക് കർക്കിടക സൗഭാഗ്യ വർഷം എന്ന് പറയാം. കർക്കിടകം പിറക്കുന്നതോടുകൂടി സൗഭാഗ്യ വർഷമാണ്. സൗഭാഗ്യത്തിന്റെ മഴയാണ് പെയ്യാൻ പോകുന്നത്. ഉദ്ദിഷ്ടകാര്യസിദ്ധി, വീട്, വാഹനം, വസ്തു, ആഭരണങ്ങൾ, ഇങ്ങനെ വളരെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഒരുപക്ഷെ ഞാനിത് പറയുമ്പം തൃക്കേട്ടക്കാർ ചിരിക്കുന്നുണ്ടാവും, ഞാനോ എനിക്കോ എന്നൊക്കെ. പക്ഷെ നിങ്ങൾ കാത്തിരുന്ന് കണ്ടുകൊള്ളൂ, വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഈ കർക്കിടകം കഴിഞ്ഞ് അങ്ങോട്ട് വരുമ്പം ചിലപ്പോൾ ഒരു വർഷം വരെ അത് തുടരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അത്രയും നല്ല സമയത്തിലായിരിക്കും തൃക്കേട്ട ചെന്ന് കയറാൻ പോകുന്നത്. അടുത്തത് എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലങ്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല സമയമെന്ന് പറയാൻ സാധിക്കും. രാഷ്ട്രീയം, സിനിമ, കല, സാംസ്കാരികം, കായികം ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്കായിരിക്കും ഏറ്റവും ഭാഗ്യം കിട്ടാൻ പോകുന്നത്. പ്രത്യേകിച്ചും കലാപരമായിട്ടുള്ള വാസനയുള്ളവർക്ക് നല്ല ബഹുമാനവും സ്ഥാനമാനങ്ങളും ഉയർച്ചയും പ്രശംസയും അവരുടെ കഴിവ് തെളിയിക്കാനും ഒക്കെയുള്ള അവസരം കൂടുതലായിട്ട് കിട്ടുന്നതായിരിക്കും. വിവാഹം, സന്താനയോഗം, വീട് വയ്ക്കാനുള്ള യോഗം, വാഹനയോഗം ഇതൊക്കെ മൂലം നക്ഷത്രത്തിന് കാണുന്നുണ്ട്. കർക്കിടകം പിറക്കുന്നതോടുകൂടി ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നണയുന്നതായിരിക്കും. നന്നായി വരും മൂലം നക്ഷത്രം. പൂരാടത്തിലേക്ക് വരുന്ന സമയത്ത് പൂരാടംകാർക്ക് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. ഒരു സൈഡിൽ ഒരുപാട് ഗുണാനുഭവങ്ങൾ വരുന്നുണ്ട്. എന്നാൽ ആ ഗുണാനുഭവങ്ങളൊന്നും പൂർണ്ണമായിട്ടും അങ്ങോട്ട് നമുക്കൊരു ദഹിക്കാത്ത രീതിയിലുള്ള അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് അനുഭവിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ചില തടസ്സങ്ങളും വരുന്നതായിട്ട് കാണുന്നുണ്ട്. ശത്രുദോഷമൊക്കെ വല്ലാതെ വലയ്ക്കും കേട്ടോ പൂരാടംകാരെ. പൂരാടംകാർ ശിവന്റെ അമ്പലത്തിൽ പോയിട്ട് അഘോര പുഷ്പാഞ്ജലിയൊക്കെ നടത്തുന്നത് നന്നായിരിക്കും. പുതിയ സംരംഭങ്ങളൊക്കെ ആരംഭിക്കുന്നുണ്ടെങ്കിൽ ഈ കർക്കിടകം ഒന്ന് കഴിഞ്ഞിട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഗുണാനുഭവങ്ങളുണ്ടാവും, തീരെ മോശമാവില്ല. എന്നാലും ദോഷാനുഭവങ്ങൾ ഉണ്ട് താനും. ഉത്രാടത്തിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. പൂരാടംകാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഉത്രാടംകാർക്കും ഈ നല്ലതും ചീത്തയും കൂടി ഇങ്ങനെ ഇടകലർന്ന് കിടക്കും. ഒരുപാട് നല്ലതുണ്ടെങ്കിലും അതൊന്നും മനസ്സറിഞ്ഞൊന്ന് ആനന്ദിക്കാൻ, മനസ്സറിഞ്ഞൊന്ന് അനുഭവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരിക്കും. വെളിയിൽ നിന്ന് നോക്കുന്നവർക്ക് എല്ലാം ഉണ്ടല്ലോ, അവൻ ഭാഗ്യവാനാണ് എന്ന് തോന്നും. പക്ഷെ നമുക്കേ അറിയുള്ളൂ, എല്ലാം ഉണ്ടായിട്ടും ഒന്നും അനുഭവിക്കാൻ അല്ലെങ്കിൽ ഒന്നും അങ്ങോട്ട് മനസ്സിരുത്തി ഒന്നും ആനന്ദിക്കാൻ പറ്റാത്ത ഒരു പിരിമുറുക്കവും കാര്യങ്ങളും ഒക്കെ തോന്നുന്ന ഒരു സമയമാണ്. തൊഴിലിടത്തിലൊക്കെ നല്ല നേട്ടങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ ജീവിതത്തിൽ മൊത്തത്തിൽ നോക്കുമ്പം അത്ര ശുഭകരമല്ല എന്ന് പറയുന്ന ഒരു സമയമാണ് ഉത്രാടത്തിന്. തിരുവോണം നക്ഷത്രത്തിലേക്ക് വരുമ്പം തിരുവോണംകാർക്ക് ദോഷഫലം തന്നെയാണ്, വളരെ കൃത്യമായിട്ട് പറയാം. തിരുവോണംകാരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പണമിടപാടുകളൊക്കെ നടത്തുന്ന സമയത്ത്, ഏതെങ്കിലും വ്യവഹാരങ്ങൾ അല്ലെങ്കിൽ വസ്തു ഇടപാടുകൾ ഇതൊക്കെ നടത്തുന്ന സമയത്തൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കർക്കിടകം കഴിഞ്ഞ് തുടങ്ങിയാൽ മതി. മാനസികമായിട്ടുള്ള ഒരുപാട് സംഘർഷങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. സുഹൃത്തുക്കൾ, ബന്ധുക്കളൊക്കെ ശത്രുക്കളായി മാറുന്ന അവസ്ഥകളൊക്കെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ തിരുവോണംകാരൊന്ന് അല്പം ശ്രദ്ധിക്കണം ഈ പറയുന്ന കർക്കിടക മാസത്തിൽ. അവിട്ടം നക്ഷത്രത്തിലേക്ക് വരുമ്പോൾ അവിട്ടംകാർക്കും മോശ സമയമാണ് പൊതുവേ കാണുന്നത്. അശുഭമായിട്ടുള്ള ഫലങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. കുടുംബജീവിതത്തിലുള്ള കലഹങ്ങൾ, ചില കേസ്, വഴക്ക്, കോടതി ഇതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ, ധനനഷ്ടം, ചില സ്വഭാവ ദൂഷ്യങ്ങൾ പിടിപെടാനുള്ള സാധ്യത. അങ്ങനെ മൊത്തത്തിൽ അവിട്ടത്തിന് കർക്കിടകത്തിൽ നോക്കുന്ന സമയത്ത് അത്ര ഗുണകരമല്ല എന്ന് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. ചതയം നക്ഷത്രത്തിലേക്ക് വരുമ്പം ചതയംകാര് റിസ്ക് പിടിച്ച ഒരു കാര്യങ്ങൾക്കും ഈ കർക്കിടകത്തിൽ ഇറങ്ങി പുറപ്പെടരുത്. റിസ്ക് പിടിച്ച കാര്യങ്ങൾക്കൊന്നും പറ്റിയ കാര്യമല്ല. റിസ്ക് എന്ന് ഉദ്ദേശിക്കുന്നത് കായികമായിട്ടുള്ള കാര്യങ്ങളല്ല, എന്തെങ്കിലുമൊക്കെ റിസ്ക് പിടിച്ചുള്ള തീരുമാനങ്ങൾ, രണ്ടിലൊന്ന് അറിയുന്ന തീരുമാനങ്ങൾ, അതിനൊന്നും പറ്റിയൊരു സമയമായിട്ട് കാണുന്നില്ല. ശിവക്ഷേത്രത്തിലൊന്ന് എപ്പോഴും പോയി ചതയംകാർ പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. ഒരുപാട് ശുഭകരമായിട്ടുള്ള ഫലങ്ങളില്ലാത്ത ഒരു മാസമായിട്ട്, എന്നാൽ ദോഷങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു മാസമായിട്ട് കർക്കിടകം മാറും. ശിവക്ഷേത്രത്തിലൊക്കെ ഒന്ന് പോയി പ്രാർത്ഥിച്ചാൽ മതി, ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. എല്ലാം ഭഗവാൻ അറിയുന്നുണ്ട്. പ്രാർത്ഥനയാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം മംഗളമായി മാറും എന്നുള്ളതാണ്. അപ്പം ചതയംകാരൊക്കെ ഒന്ന് ഭഗവാനെയൊക്കെ ഒന്ന് പ്രത്യേകം, ശിവഭഗവാനെയൊക്കെ ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുക. എല്ലാവരും ശിവനെ പ്രാർത്ഥിക്കുക. കർക്കിടകത്തിൽ ശിവനെ പ്രാർത്ഥിക്കുന്നത് ഏറ്റവും ഐശ്വര്യം കൊണ്ടുവരും എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. പൂരുരുട്ടാതിക്കാർക്ക് ശുഭകരമാണ് കർക്കിടകം എന്ന് പറയുന്നത്. സ്ഥാനമാനങ്ങൾ ഉയർച്ചയും ഉദ്ദിഷ്ടകാര്യസിദ്ധിയും ധനപരമായിട്ടുള്ള ഉയർച്ചയും ഒക്കെ കിട്ടും. രാഷ്ട്രീയ പോലുള്ള പൊതുപ്രവർത്തന രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഉഷാറായിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ആരോഗ്യ പരിപാലനമൊക്കെ നല്ല രീതിക്ക് മുന്നോട്ട് പോകും. അസുഖങ്ങളൊക്കെ അലട്ടുന്നവർക്ക് അതിനൊക്കെ ചികിത്സയൊക്കെ തേടിയാൽ പൂർണ്ണമായിട്ടുള്ള ഫലം കിട്ടുന്ന ഒരു സമയമായിരിക്കും വന്നു ചേരുന്നത്. എല്ലാം കൊണ്ടും നന്നായി വരും പൂരുരുട്ടാതി. ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് വരുമ്പം കാര്യവിജയവും വിദ്യാവിജയവും ഉറപ്പാണ്. ഏത് കാര്യത്തിൽ പ്രവർത്തിച്ചാലും ഏത് കർമ്മത്തിൽ പ്രവർത്തിച്ചാലും വിജയം ഉറപ്പാണ്, നല്ലതേ വരുള്ളൂ. വിദ്യ പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉത്രട്ടാതിക്കാർക്ക് നല്ല സമയമാണ്. കുടുംബത്തിൽ നിന്നുള്ള നല്ല സപ്പോർട്ട് കിട്ടും. നല്ല രീതിയിലുള്ള ഒരു വിജയവും നേട്ടവും കൊയ്യാൻ പറ്റുന്ന സമയമാണ് ഉത്രട്ടാതി നക്ഷത്രത്തിന്. രേവതിയിലേക്ക് വരുന്ന സമയത്തോ രേവതി നക്ഷത്രക്കാരുടെ തിരിച്ചുവരവിന്റെ സമയമെന്നാണ് പറയുന്നത്. പല കാര്യത്തിലും പരിഹസിക്കപ്പെട്ടും ദുഃഖിക്കപ്പെട്ടും വിഷമിച്ചുമൊക്കെ ഇരുന്നവരാ രേവതിക്കാർ. അതിനൊക്കെ മാറ്റം ഉണ്ടാകും. തൊഴിലിൽ ഉയർച്ച ഉണ്ടാകും. കുടുംബജീവിതത്തിൽ സന്തോഷം വരും. മംഗളമുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ സാധിക്കും. വിദ്യാവിജയം, കാര്യവിജയം, സാമ്പത്തിക വിജയം, ഇതൊക്കെ വന്നു ചേരുന്ന എല്ലാം കൊണ്ടും നല്ല സമയമാണ് രേവതിക്ക് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞ 27 നക്ഷത്രങ്ങൾ, അശ്വതി, ഭരണി, കാർത്തിക മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളുടെയും ഫലമാണ് ഇപ്പോൾ പറഞ്ഞത്. എല്ലാവരും നന്നായി വരട്ടെ, ആരും ദോഷങ്ങളില്ലാതിരിക്കട്ടെ, ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.